ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മളെ നായക നടൻ പറഞ്ഞ പോലെ മുൻ ഭാര്യ, നടന്റെ ഭാര്യ പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ അന്നൊന്നും അന്ന് നമ്മളൊക്കെ ഇങ്ങനെ സംശയത്തോടെ നോക്കി, ആരാണ് അദ്ദേഹത്തെ ആണോ ഉദ്ദേശിക്കുന്നതൊക്കെ നോക്കി.
ഓക്കെ ഓ ഓ
അത്ര വരെ ഈ ഇതിൽ പറഞ്ഞ പോലെ ഈ കക്ഷി ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
പിന്നീട് ഇതിനകത്തേക്ക് ഇതിനകത്ത് വലിച്ചിഴച്ചതാണോ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഒരു ഇത്രയും കാലം അനുഭവിച്ചല്ലോ ഇത്തരം കാര്യങ്ങൾ, അതുകൊണ്ട് ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് എങ്ങനെ ഇതിനകത്ത് ഹൈക്കോടതി ഉത്തരവിടാനുള്ള വല്ല സാധ്യത വല്ല കാണും?
ഓ അതെ ആ. അല്ല, ഇത് രണ്ട് വശങ്ങളാവുള്ളൂ. ഈ എട്ടാം പ്രതി നടനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ
അത് ഞാൻ പറഞ്ഞതല്ല, ഇതിന്റെ ഈ അന്വേഷണ ഘട്ടത്തിൽ ഒരു സമയത്ത് ഈ നായകൻ നടൻ പറയുന്ന കേട്ടു സി ബി ഐനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന്.
അതെ അതെ അല്ല അല്ലെങ്കിൽ അതിലൊക്കെ ഞാൻ വരുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ ഞാൻ കേട്ടു. ആ ആ
ഒന്ന്, ഇപ്പോൾ എട്ടാം പ്രതി നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേസ് ജയിച്ച് നിൽക്കുക, പ്രത്യേകിച്ച് ഒരു അന്വേഷണത്തിന് ആവശ്യം അദ്ദേഹത്തിന് ഇപ്പം ഇല്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനി ഒന്നും വേണ്ട എന്നൊരു നിലപാടെടുക്കാം. അപ്പോൾ അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.
കൊടുക്കാം. Yes yes yes
മറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നിരിക്കുന്നത്, ഞാനല്ല. കോടതിയുടെ ഫൈൻഡിങ് അങ്ങനെ തന്നെയാണ്. പക്ഷേ കോടതിയുടെ ഫൈൻഡിങ് എട്ടാം പ്രതി നടൻ ഗൂഢാലോചന പങ്കെടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നോ ഇല്ലെന്നോ കോടതിയുടെ ഫൈൻഡിങ് ഇല്ല. ആ നിലയ്ക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. അതിന്റെ ഭാഗമായിട്ട് സി ബി ഐയുടെ അന്വേഷണം വേണമെന്നും അദ്ദേഹത്തിന് ആവശ്യപ്പെടാം.
ആവശ്യപ്പെടാം.
അത് അദ്ദേഹത്തിന്റെ ഓപ്ഷനാണ്. പക്ഷെ അതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ ഇപ്പറ കിടപ്പുണ്ട്. ഇവിടെ പ്രോസിക്യൂഷൻ കേസ് പരാജയപ്പെട്ടിരിക്കുകയാണ്. താങ്കൾ പറഞ്ഞ പോലെ ഈ ഒന്നാം പ്രതിയും മറ്റ് ആറ് വരെയുള്ള പ്രതികളും തമ്മിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളതാണ് കോടതി ഫൈൻഡിങ്.
അത് ഉം.
അത് അവിടം വരെ ഉണ്ട്. പക്ഷേ പ്രോസിക്യൂഷൻ കേസ് അങ്ങനെയല്ല. ഈ എട്ടാം പ്രതി ഉൾപ്പെടെയാണ് ഗൂഢാലോചന നടത്തിയെന്നുള്ളതാണ്. അത് തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് കോടതിയുടെ ഫൈൻഡിങ്.
അതെ.
അങ്ങനെ ഉണ്ട്, തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഫൈൻഡിങ് തെറ്റാണെന്ന് അപ്പീൽ കോടതി അവർക്ക് വാദിക്കാം. അതുകൊണ്ടാണ് വാദപ്രതിവാദം മാത്രമായിട്ട് അവർക്ക് ഒതുക്കാം. പക്ഷേ ഞങ്ങൾ ചില തെളിവുകൾ ഹാജരാക്കാൻ താല്പര്യപ്പെട്ടത് കീഴ്ക്കോടതി അനുവദിച്ചിട്ടില്ല എങ്കിൽ, അനുവദിച്ചിട്ടില്ല എന്നുള്ളതല്ല, ഇല്ല എങ്കിൽ അങ്ങനെ ഒരു ആരോപണം അവർക്കുണ്ടെങ്കിൽ കൂടുതൽ തെളിവ് ഹാജരാക്കുന്നതിന് വേണ്ടി അവർക്ക് അപേക്ഷ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി സാക്ഷികളെ വിസ്തരിക്കാം. ഇതല്ല ഏതെങ്കിലും തെളിവ് ഹാജരാക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാം. ഇനി അങ്ങനെയുള്ള സാഹചര്യം ഒന്നിൽ ഹൈക്കോടതി സാക്ഷികളെ വിസ്തരിക്കുക, അല്ലെങ്കിൽ കൂടുതൽ സാക്ഷികളെ വിസ്തരിക്കുന്നതിനോ നിലവിലുള്ള സാക്ഷികളെ റീകോൾ ചെയ്യുന്നതിനോ വേണമെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം കോടതിക്ക് റിമാൻഡ് ചെയ്യാം. റിമാൻഡ് ചെയ്ത് ഈ വിസ്താര കോടതിയിലേക്ക് തന്നെ വിടാം. ഇല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഡീനോവോ ട്രയൽ വരെ വേണമെങ്കിൽ ഹൈക്കോടതിക്ക് ഉത്തരവിടുന്നതിന് നിയമപരമായി പരിമിതി.